ബസിലിക്ക തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സിനഡുമായി ഒപ്പുവെച്ച ധാരണയിൽ നിന്നും പിന്മാറി ബസിലിക്ക വികാരി ഫാദർ ആന്റണി നരികുളം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഫാദർ ആന്റണി നരികുളം സീറോ മലബാർ സഭാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ അറിയിച്ചു. ജൂൺ പതിനാലിന് പിതാക്കന്മാരുമായി നടന്ന ചർച്ചയിലുണ്ടായ ധാരണപ്രകാരം എറണാകുളം ബസിലിക്ക പാരിഷ് കൗൺസിൽ ജൂൺ പതിനഞ്ചിന് ചേരുകയുണ്ടായെന്നറിയിച്ച ഫാദർ ആന്റണി നരികുളം പ്രസ്തുത യോഗത്തിൽ നടന്ന ചർച്ചയിൽ പള്ളി തുറക്കുകയാണെങ്കിൽ ജനാഭിമുഖ കുർബാന മാത്രമേ അർപ്പിക്കാൻ സാധിക്കൂ എന്ന് തീരുമാനിക്കുകയുണ്ടായെന്നും വ്യക്തമാക്കി. എന്നാൽ ജൂൺ പതിനാലിനുണ്ടാക്കിയ ധാരണാപത്രത്തിൽ സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കാൻ സാധിക്കൂ എന്ന് ചേർത്തിരുന്ന കാര്യം നടപ്പിലാക്കണമെങ്കിൽ പാരിഷ് കൗൺസിലിന്റെ സഹകരണത്തോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന കാരണത്താലാണ് കൗൺസിൽ വിളിക്കുവാൻ ആവശ്യപ്പെട്ടതെന്ന് തങ്ങൾ മനസ്സിലാക്കുന്നതായി ഫാദർ ആന്റണി നരികുളം വ്യക്തമാക്കി. എന്നാൽ ജനാഭിമുഖ കുർബാന മാത്രമേ ബസിലിക്കയിൽ പാടുള്ളൂ എന്ന കൗൺസിൽ മുൻ തീരുമാനം മാറ്റമില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ജൂൺ പതിനാലിലെ ധാരണയിൽ നിന്ന് തങ്ങൾ പിൻവാങ്ങേണ്ടി വന്നിരിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസ്തുത ധാരണാപത്രം പാരിഷ് കൗൺസിൽ മുൻപാകെ അവതരിപ്പിച്ച് പ്രശ്നപരിഹാരമുണ്ടാക്കുവാനുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണെന്നും കോടതി വ്യവഹാരങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഈ ധാരണാപത്രം ഉപയോഗിക്കുകയില്ല എന്നുമുള്ള വിശ്വാസത്തോടെയാണ് തങ്ങൾ ഒപ്പിട്ടത് എന്നും അറിയിച്ച ബസിലിക്ക വികാരി, മാത്രവുമല്ല സ്വയം പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ആന്റണി പൂതവേലിൽ ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് നിലനിൽക്കുന്ന കാലത്തോളം അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററായി തുടരുന്നതിന് തുല്യമാണ് എന്നതാണ് വസ്തുത എന്നും അറിയിച്ചു. മേൽപ്പറഞ്ഞ കാര്യങ്ങളാൽ ജൂൺ പതിനാലിന് ഉണ്ടാക്കിയ ധാരണകളിൽ നിന്ന് തങ്ങൾ പിൻവാങ്ങുന്നു എന്ന പരാമർശത്തോടെയാണ് ഫാദർ ആന്റണി നരികുളം അറിയിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്.